ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രേവതിനെയും വേണുവിനെയും അനാമികേനെയാണ്. അങ്ങനെ നമ്മുടെ രേവതി പറയുകയാണ്, മോളെ, ഈ വിവാഹത്തിൽ നിന്ന് നീ പുറത്തേക്ക് വന്ന് വേറൊരു വിവാഹം കഴിക്കുമ്പോൾ നിനക്ക് തോന്നും ആ വിവാഹം പോരാ, അപ്പുറത്തെ വിവാഹം തന്നെയായിരുന്നു നല്ലതെന്ന്. അങ്ങനെ അക്കരെ പച്ച ഇക്കരെ പച്ച എന്നൊക്കെ തോന്നുന്നു പറഞ്ഞപ്പം അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ ഉപേക്ഷിച്ച് വേറൊരുത്തനെ വിവാഹം കഴിക്കും. ഇങ്ങനെ മാറി മാറി വിവാഹം കഴിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പം വിവാഹം കഴിക്കാതെ ജീവിക്കണമെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അതിന് പണമാണ് ആവശ്യം, പണം. ആ പണം ഞാൻ കണ്ടെത്തും, അതെങ്ങനെയാണെങ്കിലും ഞാൻ കണ്ടെത്തും. ഇപ്പൊ കണ്ടില്ലേ ഈ നെക്ലേസ് എൻ്റെ അമ്മായിയമ്മ എനിക്ക് തന്നത്? ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഞാൻ പിടിച്ചെടുക്കും. പിന്നെ ആദർശ് അവന് എന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ എൻ്റെ കൂടെ അഭിയേട്ടനും അഭിയേട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മായിയമ്മയും ഒക്കെ ഉണ്ടല്ലോ. ഈ പറയുന്ന അഭിയേട്ടൻ അത്രയ്ക്ക് കൊള്ളരുതാത്തവനൊന്നുമല്ല. അഭിയേട്ടൻ നല്ലൊരു മനസ്സിന് ഉടമയായ മനുഷ്യൻ തന്നെയാണ്. ഈ ആദർശ് പമ്മി പൂച്ചയെ പോലെ ഇരുന്നിട്ട് വേറൊരു പെണ്ണിന്റെ പുറകെ പോയി വേറൊരു ബന്ധം ഉണ്ടാക്കി അതിലൊരു കുഞ്ഞുമുണ്ട്. അതുപോലെയൊന്നും അല്ല അഭിയേട്ടൻ. അഭിയേട്ടന് പണ്ടെങ്ങാണ്ട് കുറെ ബന്ധമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ പുതിയ ബന്ധങ്ങൾ തേടി പോയിട്ടുണ്ടെങ്കിലും അതില് വേറൊരു കുഞ്ഞുണ്ടായിട്ടില്ല. അപ്പം അവിടെ മിടുക്കനായിട്ട് നിൽക്കുന്നത് അഭിയേട്ടൻ തന്നെയാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ് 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 നവ്യയെ എൻ്റെ വശത്ത് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇനി നവ്യയിലൂടെയും എൻ്റെ അമ്മായിയമ്മയിലൂടെയും ആ ജലജ എന്ന് പറയുന്ന ആ തള്ളയിലൂടെയും ഒക്കെ ഉണ്ടല്ലോ ഞാൻ ഓരോന്ന് പിടിച്ച് കൈക്കലാക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോവിന്ദനെയും കനകേരെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനാമികയല്ലോ, സോറി, നന്ദു ഫോട്ടോയൊക്കെ നോക്കി ഇരുന്നായിരുന്നല്ലോ അനിയുടെ. അതുകൊണ്ട് തന്നെ കർണക്കുറ്റി നോക്കി ഒരടിയും വെച്ച് കൊടുത്തായിരുന്നു. ഇതിന്റെ പ്രതിഷേധത്തിൽ ഒന്നും കഴിക്കാതെ മാറി നിൽക്കുകയാണ് നന്ദു. ഇത് നമ്മുടെ കനകയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ കനക ഓടിച്ചെന്ന് ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഓ എന്ത് ചെയ്യാനാ, അവളൊന്നും കഴിക്കുന്നില്ല ഗോവിന്ദേട്ടാ, ഞാനൊരു അടി കൊടുത്തു, അത് ശരിയാ, വേണ്ടായിരുന്നു, എന്തിനടി നീ അടിച്ചത്, അവൾ ഇവിടുത്തെ ഒരു SI അല്ലേ, ആ ഒരു ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ? പിന്നെ എത്ര SI ആണെങ്കിലും അവൾ എൻ്റെ മോളല്ലേ, അവളെൻ്റെ വയറ്റിലല്ലേ വന്ന് പറഞ്ഞത്, അവളെൻ്റെ മോള് തന്നെയാ. അപ്പൊ പിന്നെ അടിക്കാനുള്ള അധികാരവും അവകാശവും ഒക്കെ എനിക്കുണ്ട്. മാത്രമല്ല ആ ചെറുക്കൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് തരിച്ചു കയറി. ഏതായാലും ഈ സമയത്ത് പതിയെ നമ്മുടെ നന്ദു വരികയാണ്. അപ്പൊ നന്ദു വന്ന ഉടനെ തന്നെ ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ, നീ ഒന്നും കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട അച്ഛാ. അതെന്താ നിനക്കൊന്നും വേണ്ടാത്തത്? അതെ, അമ്മ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടല്ലോ. എന്ത് കാരണം? ഞാൻ അവന്റെ ഫോട്ടോ നോക്കിയതൊന്നും അല്ലായിരുന്നു, വേറെ ആരുടെയോ ഫോട്ടോ നോക്കിയപ്പം ഇടയ്ക്ക് അവന്റെ ഫോട്ടോ കയറി വന്നതാ. ഇത് കേട്ടതും കനക, അതേ മോളെ നുണ പറയരുതേ, വേറെ ആരുടെ ഒന്ന് ഫോട്ടോ നോക്കി പോലും. അതെ, ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാടി ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. ആരുടെ ഫോട്ടോയിലാ നോക്കി നീ ലയിച്ചിരുന്നതെന്നും നിന്റെ മുഖത്ത് വന്ന ഭാവങ്ങൾ എന്താണെന്നും ഒക്കെ കണ്ടുപിടിക്കാൻ എനിക്കറിയാം. പിന്നെ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടായിരുന്നു നയനെ എന്നെയാ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത്. നിന്റെ മനസ്സ് എന്തിനാടി ഇങ്ങനെ ചാഞ്ചാടുന്നത്? വെറുതെ എന്തിനാ അവന്റെ പുറകെ, എന്റെ പുറകെ അല്ലേ അവൻ നടക്കുന്നത്? ഞാൻ അവന്റെ പുറകെ അല്ലല്ലോ അച്ഛാ നടക്കുന്നത്. അതൊക്കെ ശരിയാണ് മോളെ, പക്ഷെ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളിൽ വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാ കേട്, അത് നീ മറക്കരുത്. അങ്ങനെ കേട് വരുത്തില്ല ഈ നന്ദുവിന് അറിയാം അങ്ങനെ കേട് വരുത്താതെ ജീവിക്കാന്. ആ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചല്ലേ, ഇനിയിപ്പോ ആരെയും ഞാൻ വിഷമിപ്പിക്കുന്നില്ല, ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ഞാൻ കഴിച്ചേക്കാം. ആ എങ്കിൽ പിന്നെ നന്ദുമോളെ നീ ബാ, ഞാനേ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും നന്ദു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാ. കനകേനെയും ഗോവിന്ദനെ വിഷമിപ്പിക്കണ്ട എന്ന് ഓർത്തിട്ട് തന്നെയാണ് നമ്മുടെ നന്ദു പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ നന്ദു നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിൽ ചെന്നു കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് അവിടെ അനി വീണ്ടും കാവലിരിക്കുന്നത്. അങ്ങനെ അനി നമ്മുടെ നന്ദുവിനെ കണ്ടതും ഹലോ മേഡം എന്നിങ്ങനെ പറഞ്ഞപ്പം, ആരടാ നിന്റെ മേഡം, നിന്നെ ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നടാ എന്ന് പറഞ്ഞു. അനീനെ പോയി ഇങ്ങനെ കുത്തിനങ്ങ് പിടിച്ചിട്ട്, ദേ മര്യാദയ്ക്കായിക്കോണം, നീ കാരണം ഞാനാ ഇപ്പം നാണക്കേട് അനുഭവിക്കുന്നത്. ദേ ഇനി ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇതുപോലെ തെമ്മാടിത്തരം വല്ലതും കാണിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ലായിരിക്കും നിന്റെ അവസ്ഥ. ലോക്കപ്പിൽ കയറ്റി ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇടിച്ച് ഞാൻ പരിപ്പിളക്കും, അറിയാലോ എന്റെ സ്വഭാവം. അതുകൊണ്ട് മേലാൽ ഇനി എന്റെ പുറകെ നടന്നു പോകരുത്, വിട്ടുപോക്കോടാ. ഞാൻ ആരാണെന്ന് ഓർത്തിട്ടാ നീ ഈ പുറകെ നടക്കുന്നതും ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് കാവലിരിക്കുന്നതും. എടാ ഇത് പോലീസ് സ്റ്റേഷനാടാ, അതിന്റെ മര്യാദ നീ കാണിച്ചില്ലെങ്കിലുണ്ടല്ലോ അനന്തപുരി തറവാട്ടിലെ പയ്യനാണെന്നൊന്നും ഞാൻ ഓർക്കില്ല, ഞാൻ ഇവിടുന്ന് പൊക്കം വിടും എന്ന് പറഞ്ഞു. എനിക്കങ്ങ് വല്ലാണ്ടായി പോയിട്ടോ. അവിടെ നിന്ന് പോലീസുകാരൊക്കെ ഇത് കാണുകയും ചെയ്തു. പതുക്കെ നമ്മുടെ അത് ഈ കോളറൊക്കെ പിടിച്ചിട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിൽ അങ്ങ് പോവുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം വല്ലാത്തൊരു നാണക്കേടായിപ്പോയി. നന്ദുവിന്റെ കയ്യിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ അനിയെ. അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ലാത്ത എനിക്കിത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായ ഷോക്ക് അത് വല്ലാത്ത ഷോക്കായിരുന്നു. ഈ സമയത്ത് നമ്മുടെ ആദർശ് അനിയെ മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നിട്ടും ഫോൺ എടുക്കുന്നില്ല, കിട്ടുന്നില്ല. എന്തോ ബ്രാഞ്ചിലെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വിളിച്ചതാ. ഇവനിത് എന്തെടുക്കാണ്, ഇവനിത് എവിടെയാണെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് ദേഷ്യപ്പെടുക. അപ്പൊ നയന് വന്നിട്ട് എന്താ ആദർശേട്ടാ എന്താ പ്രശ്നം? അവനെ ഉണ്ടല്ലോ അനിയെ ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. അവനിപ്പോ പോലീസ് സ്റ്റേഷനിലായിരിക്കുമല്ലോ, നാണമില്ലല്ലോ അവന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കാനായിട്ട്. അവനെ ഞാൻ 3 ബ്രാഞ്ചാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, 3 ബ്രാഞ്ച്. ഈ 3 ബ്രാഞ്ച് നോക്കുകയുമില്ല. അതുമല്ല അവൻ അഹങ്കാരം, അവൻ ആ പെണ്ണിന്റെ പുറകെ നടന്ന് അവന്റെ ഭാവി തൊലയ്ക്കും. അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയാ? അത് പിന്നെ ആദർശേട്ടാ, നന്ദു അവന്റെ പുറകെ നടക്കുന്നില്ല, അനിയ അവളുടെ പുറകെ നടക്കുന്നത്. അതെനിക്കറിയാലോ. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവനെ ഇവിടുത്തെ ഒരു വെറും സ്റ്റാഫായിട്ട് നിയമിക്കണം. അയ്യോ അതൊന്നും വേണ്ട ആദർശേട്ടാ, പിന്നല്ലാതെ അവൻ ഇവിടുത്തെ ഒരു സ്റ്റാഫാണെങ്കിൽ അവൻ നമ്മുടെ കൺമുമ്പിൽ എപ്പോഴും കാണുമല്ലോ. ഇതിപ്പം വേറെ കുറെ ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടല്ലേ. അല്ല അവിടെയൊക്കെ നല്ല മാനേജർമാരില്ലേ? അങ്ങനെ നല്ല മാനേജർമാരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നല്ല മാനേജർമാരുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ ജുവലറി? അങ്ങനെയാണോ ഒരു ആള് ചെയ്യേണ്ടത്? അവനെ ഏൽപ്പിച്ച സ്ഥാപനം അവൻ നന്നായിട്ട് കൊണ്ടുപോകേണ്ടതല്ലേ? അതല്ലേ ചെയ്യേണ്ടത്? അവന് കഴിവില്ലാഞ്ഞിട്ടല്ലല്ലോ. മാത്രമല്ല അഭിയെ പോലെ അവൻ കള്ളത്തരങ്ങളൊന്നും ചെയ്യില്ല. അതും കൊണ്ട് വിശ്വസ്തയോട് കൂടിയല്ലേ ആ സ്ഥാപനം ഞാൻ അവനെ ഏൽപ്പിച്ചത്. എന്നിട്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവന് ചാട്ടവാറിന് തല്ലുകയല്ലേ ചെയ്യേണ്ടത്? വേണ്ട ആദർശേട്ടാ, നമുക്ക് അവനെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാം. പറഞ്ഞല്ലോ അവന്റെ മനസ്സും ആകെ തകർന്ന് നിൽക്കുക. അനാമിക നല്ലതായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. ഒരനാമികയുണ്ട്, ഒരനിയുണ്ട്. ആ പെണ്ണ് അനന്തപുരി തറവാട്ടിൽ കാലെടുത്ത് കുത്തിയതോടെ തീർന്നല്ലോ, എല്ലാം തീർന്നു, എല്ലാം തകിടം മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് ഇങ്ങനെ ഇരിക്കുക. നയനിയും വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പൊ ഈ സമയം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ വീട്ടിലേക്ക് ചെല്ലാണ്. അപ്പൊ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ, നീ വന്നോ? നീ ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി ഇരിക്കാനാണോ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്? ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ എന്തിയേ എന്റെ അമ്മ അമ്പത്തമ്പുരാട്ടിനെ ഇങ്ങ് വിളിച്ചേ. അപ്പം കനക വന്നിട്ട്, എന്താ മോളെ? ഇന്നൊരുത്തനെ വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അവനെ ഞാൻ തത്തിച്ചു വിട്ടിട്ടുണ്ട്, നല്ലത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ എന്റെ പുറകെ നടന്ന് അവനെ ഞാൻ ലോക്കപ്പിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലും. അപ്പൊ എല്ലാവർക്കും സമാധാനം ആവൂലോ. ഇനി എന്നോട് പറഞ്ഞേക്കരുത് അവന്റെ പുറകെ നടക്കരുത് എന്ന്. ഞാൻ അവന്റെ പുറകെ നടക്കുന്നില്ല, പക്ഷെ അവനോട് പറയണം എന്റെ കൺവെട്ടത്ത് വന്നു പോകരുതെന്ന്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, മോളെ നീ ദേഷ്യപ്പെടാതിരിക്കുക. പറഞ്ഞല്ലോ എന്തെങ്കിലും ഒരു പാകപ്പിഴവ് പറ്റിപ്പോയാൽ എന്ത് പാകപ്പിഴവ്? എന്നെ നോക്കാൻ എനിക്കറിയാം, എനിക്ക് എന്നെ നിയന്ത്രിക്കാനും അറിയാം, എന്നെ കൺട്രോൾ ചെയ്യാനും അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പാകപ്പിഴവും പറ്റാൻ പോകുന്നില്ല. അതോർത്തിട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കുകയും വേണ്ട. നന്ദു എന്നും നന്ദു തന്നെയാ. മാതാപിതാക്കളോട് സ്നേഹവും കൂടപ്പിറപ്പുകളോട് സ്നേഹവുമുള്ള പെണ്ണ് തന്നെയാ ഈ നന്ദു. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ കരുതുന്നത് പോലെ യാതൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ നന്ദുവിന് അതിന് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്കും കനക ഗോവിന്ദനോട് പറയാ, ഈ ചെറുക്കൻ എന്താ ഇങ്ങനെയായി പോയതെന്നാ എനിക്കറിയത്തില്ലാത്തത്. ഓ, ആ ചെറുക്കന്റെ ജീവിതം അവൻ തന്നെ തൊലച്ചു കളയുന്നാ തോന്നുന്നത്. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അനാമിക എന്ന് പറയുന്ന ഒരു പെണ്ണാണല്ലോ അവന്റെ ജീവിതത്തിലേക്ക് കയറി വന്നിരിക്കുന്നത്. അതുകൊണ്ടാ അവന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയത്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവൻ നന്നാവില്ലെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനും അങ്ങ് പോയി. കനക ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണേ. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ അടുക്കളയിൽ എല്ലാവരും കൂടെ നിന്ന് ജോലി ചെയ്യാണ്. നമ്മുടെ ദേവയാനി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു, ജലജ വേറെ എന്തോ ഉണ്ടാക്കുന്നു, അതുപോലെ ജാനകിയും വേറെ എന്തോ ഉണ്ടാക്കുന്നു. അങ്ങനെ നമ്മുടെ ദേവയാനി ജലജയോട് ചോദിക്കുക, നീയും നിന്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെയാണോ ഉണ്ടാക്കുന്നത് ജലജെ? ആ അതെ, എന്റെ മരുമകൾക്കാ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവരും മരുമകൾക്ക് വേണ്ടി കിടന്ന് മരുമക്കൾക്ക് വേണ്ടി കിടന്ന് മത്സരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്റെ മരുമകൾക്ക് ഉണ്ടാക്കി കൊടുക്കാതെ, അതുകൊണ്ട് ഞാനും അത് തന്നെയാ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, അല്ലെങ്കിലും നമ്മുടെ മരുമകൾക്ക് നമ്മൾ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെയാ നല്ലത്. അല്ലാതെ ഇവിടെ വേറെ ആർക്കും അതുണ്ടാക്കി തരാനൊന്നും താല്പര്യമില്ലല്ലോ. ഇല്ല, പറയുന്നത് ശരിയാ ജാനകി, നിന്റെ മരുമകൾക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി തരില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. അഹങ്കാരി. ഓ, എന്റെ മരുമകൾ അഹങ്കാരിയാണെങ്കിലേ ഏടത്തിയുടെ മരുമകളെ മുതു അഹങ്കാരിയാണ്. കാരണം അവക്ക് അഹങ്കാരം കൂടുതൽ. പിന്നെ എന്റെ മരുമകൾക്ക് ഞാൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തോളാം, ഏടത്തി ഇഷ്ടമുള്ളതൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. ഞാൻ എന്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി കൊടുക്ക്, ഉണ്ടാക്കി കൊടുക്ക്. നീ ഈ പാല് കൊടുക്കുന്നതേ പാമ്പിനാന്ന് ഓർത്തോണം. നിന്റെ കയ്യിൽ വന്ന് കൊത്താതെ നീ സൂക്ഷിച്ചോണം. ഞാനല്ല പാമ്പിന് പാല് കൊടുക്കുന്നത്, പാമ്പിന് പാല് കൊടുക്കുന്നതേ ഈ ഏടത്തിയാണ്. ഏടത്തി കയ്യിൽ കൊത്താതെ സൂക്ഷിച്ചാ മതി. അറിയാലോ അവളുടെ സ്വഭാവം. ഏടത്തിക്ക് ഒരു കാലത്ത് അവളെ ഇഷ്ടമല്ലായിരുന്നു, കണ്ണിന് കണ്ടൂടായിരുന്നു. ഇപ്പൊ അവളെ സ്നേഹിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. അതൊന്നും ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. എന്തുദ്ദേശം അടി, എനിക്ക് ഒരു ഉദ്ദേശവും ഇല്ല. പിന്നെ എനിക്ക് കരള് തന്ന് എന്റെ ജീവൻ നിലനിർത്തിയത് എന്റെ മരുമകളാണ്. ആ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ജീവിതകാലം മുഴുവനും അവളോട് കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവളെ എന്റെ പ്രിയപ്പെട്ട മരുമകളല്ല, മകളാണ്. പിന്നെ മുത്തച്ഛനും മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇവിടെ കുറച്ച് അടുക്കള ഉണ്ടാക്കുക, 3 അടുക്കളയാകുക, 2 അടുക്കളയാകുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ നിവർത്തിയില്ലല്ലോ. പാല് തന്ന് കൈക്ക് കൊത്തുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാനേ എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് ഇവിടെ 2 അടുക്കളയെങ്കിൽ 2 അടുക്കള, 3 അടുക്കളയെങ്കിൽ 3 അടുക്കള ഇവിടെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. ഈ സമയത്ത് നമ്മുടെ ജലജയും അതും ഇതുമൊക്കെ പറയുകയാണ് കേട്ടോ. എങ്കിലും എന്റെ പൊന്നേടത്തി, ഇതൊക്കെ വല്ല ആവശ്യം ഉണ്ടായിട്ട് ചെയ്യുന്നതാണോ? സ്വന്തം മകന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടും എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്? ഏടത്തി പണ്ട് തെറ്റിനെ തെറ്റായിട്ടും ശരിയെ ശരിയായിട്ടും കാണാൻ കഴിവുള്ളൊരുത്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ ആ കഴിവൊക്കെ നഷ്ടപ്പെട്ടു. തെറ്റായ നയനയുടെ കൂടെയല്ലേ കൂടിയിരിക്കുന്നത്. ദേ ജലജെ, ഇതൊക്കെ നിനക്ക് തിരുത്തി പറയേണ്ട ഒരു ദിവസം വരും, അത് നീ മറന്നു പോകരുത്. തിരുത്തി പറയേണ്ട ഒരു ദിവസം വരുമ്പോ നീ പശ്ചാത്തപിക്കും. ആ പിന്നെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ പശ്ചാത്തപിക്കില്ലല്ലോ. എന്ത് പ്രശ്നം വന്നാലും നിനക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. ഇനി ആകാശം മേളിൽ നിന്ന് ഇടിഞ്ഞ് താഴെ വീണാലും നിനക്ക് പ്രശ്നമില്ലെന്ന് എനിക്കറിയാം. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനെയും നയനയും തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദർശ് വീണ്ടും വീണ്ടും അനിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആദർശ് പറയുക, കിട്ടുന്നില്ലല്ലോ നയനെ, ഇപ്പോഴും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശ്ശേ, ഇനിയിപ്പോ എന്താ ചെയ്യുക? പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാൻ വിളിച്ചാലും അവൻ ഫോൺ എടുക്കത്തില്ല, അല്ലെങ്കിൽ കിട്ടത്തില്ല. ഇതിപ്പം 3 ബ്രാഞ്ച് കൊടുത്തത് ഒരു ബ്രാഞ്ചാക്കി ചുരുക്കേണ്ടി വരും. ഇനിയിപ്പം അതുപോലും കൊടുക്കാൻ അവന്റെ സ്വഭാവം അനുസരിച്ച് അർഹതയില്ല. അല്ലെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അവനെ പിടിച്ച് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫാക്കാം. അയ്യോ, അവന്റെ കാര്യത്തിൽ മാത്രം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഒരു കാരണവശാലും എനിക്ക് ദോഷം ഉണ്ടാക്കുന്ന ഒരു നടപടിയും ആദർശേട്ടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത്. ഉണ്ടാകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചാ കിട്ടണ്ടേ? അവൻ നോക്കുന്ന ബ്രാഞ്ചിന്റെ അടുത്തുള്ളവർ പോലും നമ്മുടെ മെയിൻ ബ്രാഞ്ചിൽ വന്ന് സ്വർണ്ണം പർച്ചേസ് ചെയ്യുന്നത്. ആ സമയത്ത് എനിക്ക് പരിചയമുള്ളവരെയൊക്കെ ഞാൻ അവന്റെ ബാങ്കിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, അവിടെ സെയിൽ കൂടുതൽ നടക്കട്ടെ എന്ന് കരുതിയിട്ടാ. അവന്റെ ബ്രാഞ്ച് പിന്നിലായി പോയി കഴിഞ്ഞാൽ ചോദ്യങ്ങൾ ഉണ്ടാകും. അത് അവന്റെ കഴിവുകേടാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അത് പിന്നെ അവിടെ ഇപ്പൊ നല്ല മാനേജർമാരുള്ളത് കൊണ്ട് കുഴപ്പമില്ലല്ലോ.
എന്റെ പൊന്ന് നയനെ, അബിയും അതുപോലെ തന്നെ നമ്മുടെ അനിയൊക്കെ നോക്കുന്ന ബ്രാഞ്ചുകളിൽ മെയിൻ മാനേജർമാരെയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ബ്രാഞ്ച് പോലും മോശം പെർഫോമൻസ് കാഴ്ചവെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തത്. എന്ന് വെച്ച് അവിടെ അവരെ സ്ഥിരമായിട്ട് നമുക്ക് നിർത്താൻ പറ്റുമോ? ഇല്ലല്ലോ. പല സ്ഥലത്തേക്കും വിടേണ്ടതായിട്ടുണ്ട്. എല്ലാ ബ്രാഞ്ചുകളും നോക്കണ്ടേ? പറ്റാത്തവര് ബിസിനസ് ചെയ്യാൻ നിൽക്കരുത്, അതാ വേണ്ടത്. അല്ല, ഇപ്പം ആദർശേട്ടന്റെ തീരുമാനം എന്താ? മൂർത്തീസ് ജ്വല്ലറിന്റെ പാർട്ട്നേഴ്സിന്റെ ഒരാളാണ് അനി. കമ്പനിയുടെ ലാഭവീതം അവകാശപ്പെട്ട ഒരാളാണ് അവനും. അതുകൊണ്ട് ജോലിക്ക് പോയില്ലെങ്കിലും ലാവിഷായിട്ട് ജീവിക്കാനുള്ള പൈസ അവന് കിട്ടും. അങ്ങനെയൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. അവന് അവൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ജോലി ചെയ്യാതെ ശമ്പളം പറ്റാന്നൊന്നും അതൊന്നും അവന് ഇഷ്ടമുള്ള കേസല്ല. സത്യം പറഞ്ഞാല് അവനൊരു കലാഹൃദയം ഉള്ളത് കൊണ്ട് ഈ ബിസിനസ്സിനൊന്നും പണ്ടേ താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവനെ നമ്മൾ അടിച്ചേൽപ്പിച്ചതാ ഇതൊക്കെ. ഒരിക്കലും അവനത് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അവൻ അങ്ങനെ പറയുമ്പോൾ ഒരു കാരണവശാലും താൻ അവനെ പ്രോത്സാഹിപ്പിക്കരുത്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവൻ അത്യാവശ്യം നന്നായിട്ട് കവിതയൊക്കെ എഴുതും. അത് വായിച്ചിട്ട് വളരെ ബോറാണെന്ന് തുടക്കത്തിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ഒന്ന് രണ്ട് മാഗസീനിലൊക്കെ അച്ചടിച്ച് വന്നപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ബോറാണെന്ന്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരാൾക്ക് കലാഹൃദയം ഉണ്ടായി പോയി കഴിഞ്ഞാൽ മറ്റേത് ജോലിക്ക് പോയാലും മറ്റ് തൃപ്തികളൊന്നും ഉണ്ടാവില്ല. പിന്നെ കോടികൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും കലയിലേക്ക് തിരിച്ചു പോകാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. പലരുടെയും കാര്യം എടുത്തു നോക്ക്, ഇന്ന് കലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന പല ആൾക്കാരും നല്ല നല്ല ജോലി ചെയ്തിട്ടുള്ളവരാണ്. അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് കലയിലേക്ക് വരുന്നത്. എഞ്ചിനീയർ, ഡോക്ടേഴ്സ്, അങ്ങനെ പലരും. പക്ഷെ അവർക്കൊക്കെ കലയോടുള്ള അത്രയും കമ്പം പ്രൊഫഷനിൽ ഇല്ല. അതുകൊണ്ടൊക്കെയാണ് അവരുടെ ജീവിതം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലോപ്പ് ആവുന്നത്. ഇതിപ്പോ അനിയുടെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാനാ. പിന്നെ അനന്തപുരി തറവാട്ടില് കലാഹൃദയം ഉള്ളവരുണ്ട്, പക്ഷെ കലാകാരനുണ്ടായിട്ടില്ല. ബിസിനസ്സുകാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എങ്കിലേ ഈ പാരമ്പര്യം നിലനിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്കും ഉണ്ടല്ലോ കലാവാസന. ആ കലാവാസനയൊക്കെ കമ്പനിക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട് ഇല്ലേ? നമ്മുടെ വിവാഹത്തിന് മുമ്പ് നിനക്കൊരു ആർട്ട് ഗാലറി ഉണ്ടായിരുന്നല്ലോ. അന്ന് നീയും നിന്റെ അച്ഛനും ഒക്കെ കലാവാസനയെ ബിസിനസ്സാക്കി മാറ്റിയല്ലായിരുന്നോ? അത് കുഴപ്പമില്ല. പക്ഷെ ഒരു നേരം പോക്കിന് വേണ്ടി ഇതൊക്കെ ചെയ്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ജീവിതം വഴിമുട്ടിപ്പോകും. അത് മനസ്സിലാക്കാതെയാണ് അവനിപ്പോ ഓരോന്ന് പ്രവർത്തിക്കുന്നത്. ഏതായാലും വല്ലാത്തൊരു ടെൻഷനിലാണ് ഇപ്പൊ ആദർശമുള്ളത്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണോ ആണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത നമ്മുടെ അലീനയുടെ കഥയാണ്. അത് റിയൽ സ്റ്റോറിയിൽ ഇടുന്നതായിരിക്കും കേട്ടോ ഉടനെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.